എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിസ്ഥിതി ദിന ക്വിസ് പാർട്ട് 2. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്, അത് ആദ്യം പോയി കാണുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ചോദ്യം 16. കേരളത്തിലെ ജൈവ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. ചോദ്യം 17. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. ചോദ്യം 18. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ചോദ്യം 19. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏതു ജില്ലയിൽ? ഉത്തരം വയനാട്. ചോദ്യം 20. കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തക്കിടയുടെ വേരെവിടെ മക്കളെ, ആരുടെ വരികൾ? ഉത്തരം അയ്യപ്പ പണിക്കർ. ചോദ്യം 21. ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വർഗീസ് കുര്യൻ. ചോദ്യം 22. ലോക ചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന പരിസ്ഥിതി സംഘടന രൂപവത്കരിച്ചത് എവിടെ? ഉത്തരം കേരളത്തിൽ. ചോദ്യം 23. ലോക പർവ്വത ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 11-ന്. ചോദ്യം 24. കേരള പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജോൺ സി ജേക്കബ്. ചോദ്യം 25. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം മണ്ണുത്തി, തൃശൂർ. ചോദ്യം 26. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ചോദ്യം 27. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ഉത്തരം ബാണാസുര സാഗർ ഡാം. ചോദ്യം 28. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാനൊരു കുളിർനിഴൽ നടുന്നു, ആരുടെ വരികൾ? ഉത്തരം ONV Kurup. ചോദ്യം 29. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? ഉത്തരം മെയ് 2-ന്. ചോദ്യം 30. ലോക ഭൗമദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ 22-ന്. നന്ദി.